ഇന്നും നമ്മൾ മൂന്നാമത്തെ ദിവസം, അതായത് ആറാമത്തെ റെസ്ക്യൂ ഓപ്പറേഷന്റെ ദിവസം, കഴിഞ്ഞ രണ്ട് ദിവസമായി കൊണ്ടുവന്ന അതേ സ്ട്രാറ്റജി തന്നെയാണ് ഇന്ന് മൂന്നാമത്തെ ദിവസവും കൃത്യതയോടുകൂടി നമ്മൾ ശ്രമകരമായി പരിശ്രമം നടത്തിയത്.
ഇപ്പോൾ മന്ത്രി കെ രാജൻ മാധ്യമങ്ങളെ കാണുന്നു, അതിലേക്ക്.
ഇന്ന് നേരത്തെ നമ്മൾ നിശ്ചയിച്ച ആറ് സോണുകൾ തന്നെ ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് സേനാംഗങ്ങളും ആയിരത്തി എഴുന്നൂറോളം വളണ്ടിയർമാരുമാണ് ഇന്ന് തെരച്ചിലുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. ഞാൻ ഔദ്യോഗികമായി എന്ന് പറഞ്ഞതിന്റെ കാരണം നിങ്ങൾക്കറിയാവുന്നതാണ്, ആവശ്യമെങ്കിൽ ഒന്നുകൂടി വിശദീകരിക്കുകയും ചെയ്യാം. ഇന്നിപ്പോ നിലമ്പൂരിലും ഇവിടെയുമായി ലഭ്യമായ റിക്കവറികൾ അനുസരിച്ച് ആകെ കിട്ടിയ ബോഡികളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപതായി ഉയർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശരീരഭാഗങ്ങൾ, പൂർണ്ണമായ ബോഡിയില്ലാതെ ലഭ്യമായിട്ടുള്ള ശരീരഭാഗങ്ങളുടെ എണ്ണം നൂറ്റി അറുപതായിട്ടും ഉയർന്നിട്ടുണ്ട്. ഇതിനകം നൂറ്റി എഴുപത്തിയൊന്ന് മൃതശരീരങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. അൺക്ലെയിംഡായി ഡീകമ്പോസ്റ്റഡ് ആയിട്ടുള്ള അഞ്ച് ബോഡികൾ ഇന്നലെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കൽപ്പറ്റയിൽ തന്നെ ബറീഡ് ഗ്രൗണ്ടിൽ സംസ്കരിക്കുകയുണ്ടായി. അത് പിന്നെ ബറി ചെയ്യുകയുണ്ടായി. അതിനുശേഷം ഇപ്പോ എട്ട് ബോഡികൾ കൂടി ഇന്ന് നമുക്ക് മേപ്പാടി പഞ്ചായത്തിലെ വെള്ളരിമല വില്ലേജിൽ വൈത്തിരി താലൂക്കിൽ കണ്ടെത്തിയിട്ടുള്ള എച്ച് എം എൽ പ്ലാന്റേഷന്റെ ഭാഗമായിട്ടുള്ള ചെറിയ റവന്യൂ എച്ച് എം എൽ തർക്കങ്ങളൊക്കെയുള്ള ഭൂമിയാണ്. അറുപത്തിനാല് സെന്റ് സ്ഥലം ഡി എം എയുടെ പ്രത്യേക ഡി ഡി എം എയുടെ പ്രത്യേക നിർദ്ദേശാനുസരണം കളക്ടർ ഏറ്റെടുത്തുകൊണ്ട് അറുപത്തിനാല് സെന്റ് സ്ഥലത്തിൽ ഒരു ബറീഡ് ഗ്രൗണ്ടായി അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ വേണ്ടി നിശ്ചയിക്കുകയാണ് ഉണ്ടായത്. നമ്മുടെ കണക്കനുസരിച്ച് ഒരു സെന്റിൽ ഏറ്റവും ചുരുങ്ങിയത് ഏഴ് ബോഡികളെങ്കിലും കുഴിച്ചിടാൻ കഴിയുന്ന വിധത്തിൽ, ബറി ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള സാധ്യതകളാണുള്ളത്. പത്ത് വരെ പോകുമെന്നാണ് നമ്മുടെ കണക്കെങ്കിലും ഏഴ് വെച്ചാണ് ഇപ്പോൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതനുസരിച്ച് അൺക്ലെയിംഡ് ആയിട്ടുള്ള ഡീകമ്പോസ്റ്റ് ഡീകമ്പോസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ള എട്ട് ബോഡികൾ കൂടി ഇന്ന് ആ ബറീഡ് ഗ്രൗണ്ടിൽ നമുക്ക് മറവ് ചെയ്യാൻ കഴിയും എന്ന ധാരണയാണ് നമുക്കുള്ളത്. എല്ലായിടത്തും വേറെ പ്രയാസങ്ങളില്ലാത്ത വിധത്തിൽ എല്ലാവരെയും പങ്കാളികളാക്കിക്കൊണ്ട് സർവമത പ്രാർത്ഥനയോടുകൂടി ആ മൃതശരീരങ്ങൾ ആവശ്യമായിട്ടുള്ള എല്ലാ ബഹുമതികളും കൊടുത്തുകൊണ്ട് മറവ് ചെയ്യണം എന്ന് തന്നെയാണ് നമ്മൾ കരുതിയിട്ടുള്ളത്. ഇപ്പോ വയനാട് ജില്ലയിലാകെ എഴുപത്തിയേഴ് ക്യാമ്പുകളാണ് ഇപ്പോൾ ഉള്ളത്. എഴുപത്തിയേഴ് ക്യാമ്പുകളിലായി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് ആളുകൾ ഇപ്പോൾ അവിടെ താമസിച്ച് വരുന്നുണ്ട്. ഇവിടെ ചൂരൽമലയുമായി ബന്ധപ്പെട്ട ഉരുൾപൊട്ടലിൽ പതിനേഴ് ക്യാമ്പുകളാണ് ഇപ്പോൾ നമ്മൾ തുറന്നിട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊന്ന് പേർ ക്യാമ്പുകളിലുണ്ട്. ക്യാമ്പുകളിൽ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പുരുഷന്മാരും തൊള്ളായിരത്തി എൺപത്തൊന്ന് സ്ത്രീകളും അറുന്നൂറ്റി ഇരുപത്തിയേഴ് കുട്ടികളും ഗർഭിണികളായിട്ടുള്ള അഞ്ചു പേരും ഉൾപ്പെടെ എഴുന്നൂറ്റി ഒന്ന് കുടുംബങ്ങളിലായി ആകെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊന്ന് പേരാണിപ്പോ അങ്ങനെ ക്യാമ്പുകളിൽ കഴിയേണ്ടി വരുന്നത്. ഇന്ന് നമുക്ക് റിക്കവർ ചെയ്യപ്പെട്ടിട്ടുള്ള ബോഡിയിൽ ഒന്ന് മലപ്പുറത്ത് നിന്നാണ്, മറ്റൊന്ന് സൂചിപ്പാറയിൽ പല തരത്തിലായി ഛിന്ന ഭിന്നമായിട്ടുള്ള പാർട്ടുകൾ ആണ് പിന്നെ നമുക്കിവിടെ നിന്ന് ലഭ്യമായിട്ടുള്ളത്. ഇന്ന് ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിൽ drone based intelligent buried objective detection system ഉപയോഗിച്ചുകൊണ്ട് രണ്ട് സ്ഥലങ്ങളിൽ അവര് കാണുകയുണ്ടായി. അവിടെ ഇപ്പോ ബന്ധപ്പെട്ട പരിശോധനകൾ ആർമിയും അതുപോലെ തന്നെ നമ്മുടെ ഫോഴ്സും ചേർന്ന് നടത്തി വരികയാണ്. ഇപ്പൊ നമുക്ക് ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് നമ്മുടെ എല്ലാ ഫോഴ്സിന്റെയും മേജർമാരുടെയും ഭാരവാഹികളുടെയും യോഗം ഇവിടെ വെച്ച് തന്നെ മന്ത്രിസഭ ഉപസമിതി അംഗങ്ങളുമായും കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരുമായിട്ടും കൂടി ചേരുന്നുണ്ട്. നമുക്കിപ്പോ എൻ ഡി ആർ എഫിന്റെ നൂറ്റി ഇരുപത് പേർ, I R D ബിയുടെ ഇരുപത് പേർ, കേരള പോലീസ് ഡോഗ് സ്ക്വാഡിന്റെ ആറ് പേർ, ടെലി രണ്ട് പേർ, ഫോറസ്റ്റിന്റെ എഴുപത്തിരണ്ട് പേർ, ഫയർഫോഴ്സിന്റെ നാനൂറ്റി അറുപത് പേർ, എസ് ഒ ജി അറുപത് പേർ, എം ഇ ജി നൂറ്റി അറുപത് പേർ, ആർമിയുടെ ഇ എം ഇ നൂറ്റി അറുപത്തൊന്ന് പേർ, ടി എ ഇരുപത് പേർ, ഡി എസ് സി ഇരുന്നൂറ് പേർ, നേവൽ ഫോഴ്സ് അമ്പത്തിമൂന്ന് പേർ, തമിഴ്നാട് ഫയർഫോഴ്സ് നാൽപ്പത്തെട്ട് പേർ. അങ്ങനെ ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് പേരാണ് ഇപ്പോ നമ്മുടെ കൂട്ടത്തിൽ സേനാംഗങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ടീമിന്റെയും എല്ലാ ടീമിന്റെയും ലീഡർമാരുടെ സംയുക്ത യോഗം ഇന്ന് ആറു മണിക്ക് ഇവിടെ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗത്തിൽ വെച്ച് നമുക്ക് നാളെ മുതൽ നടത്തിക്കൊണ്ടിരിക്കേണ്ട പ്രവർത്തനങ്ങളുടെ പൊതു സ്ട്രാറ്റജിയെ സംബന്ധിച്ച് ഒരു പൊതു തീരുമാനമെടുത്ത് അറിയിക്കാൻ കഴിയുമെന്ന വിധത്തിലാണ് ആ യോഗങ്ങൾ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇന്നൊരു പുതിയ സംവിധാനം കൂടി നമ്മൾ പരീക്ഷിക്കുകയുണ്ടായി. അതായത് നമ്മുടെ ഈ പ്രദേശത്തിന്റെ മൊത്തത്തിൽ മുണ്ടക്കൈ ഉൾപ്പെടെയുള്ള ഉരുൾപൊട്ടൽ നടന്ന പ്രദേശത്തിന്റെ പഴയ കോണ്ടൂർ മാപ്പ് ആദ്യം തയ്യാറാക്കിയിരുന്നു. അതിനുശേഷം ഇപ്പോ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് പുതിയ സ്ഥലത്തെ കോണ്ടൂർ മാപ്പ് കൂടി തയ്യാറാക്കിക്കൊണ്ട് ഓരോ റീജിയന്റെയും ഹൈറ്റിലുണ്ടായ മാറ്റങ്ങൾ പ്രത്യേകമായി കണക്കാക്കി നേരത്തെ ഉണ്ടായിരുന്ന മാപ്പും ഇപ്പോ മണ്ണും കല്ലും ചെളിയും ഒക്കെ വന്നുകൂടിയ മാപ്പും തമ്മിലുള്ള ഉയരവ്യത്യാസം പ്രത്യേകമായി മാർക്ക് ചെയ്തുകൊണ്ട് ഏത് കൂട് ഏരിയയിലാണ് കൂടുതൽ അവശിഷ്ടങ്ങൾ വന്നു ചേർന്നിട്ടുള്ളത് എന്നതിന്റെ കൂടി കണക്കിലെടുത്തുകൊണ്ട് ആ ഭാഗത്ത് തിരച്ചിൽ ശക്തമാക്കുക എന്നൊരു പരിപാടി കൂടി ഇന്ന് ഉച്ചയോടുകൂടി ഫംഗ്ഷൻ ചെയ്യിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ബിൽഡിങ്ങുകളെ സംബന്ധിച്ചിട്ടുള്ള ജി I S മാപ്പ് കൂടി തുലനം ചെയ്തുകൊണ്ട് കൂടുതൽ വേഗതയിൽ ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിയും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. നമുക്ക് കഡാവർ ഡോഗ്സ് ഇപ്പോൾ പതിനൊന്ന് സ്ക്വാഡുകളാണുള്ളത്. നാളെ മീററ്റ് നിന്ന് ഒരു നാല് ആർമിയുടെ പ്രത്യേക കഡാവർ ഡോഗ്സ് കൂടി എയർ ലിഫ്റ്റിങ്ങിൽ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് അവരുടെ കൂടി സേവനം രാവിലെ മുതൽ ഉപയോഗിക്കാൻ സാധ്യമാകും എന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്. മറ്റൊരു കാര്യം, ഇപ്പൊ നമ്മള് വളരെ മാധ്യമ സുഹൃത്തുക്കളെല്ലാം ഞങ്ങളെപ്പോലെ തന്നെ ഞങ്ങളെക്കാൾ കൂടുതൽ പലയിടങ്ങളിലും ദീർഘമായ സമയമെടുത്തുകൊണ്ട് രക്ഷാപ്രവർത്തനങ്ങൾക്ക് സഹായകരമായ വിധത്തിലും പൊതുജനങ്ങൾക്ക് വാർത്തകൾ കിട്ടാവുന്ന വിധത്തിലും എല്ലായിടത്തും വ്യാപകമായിട്ടുള്ള പ്രചരണം എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ വിവിധ ചാനലുകളിലായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, പത്രങ്ങളിലായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോ നമ്മുടെ വിവിധ ക്യാമ്പുകളിലും പൊതുകേന്ദ്രങ്ങളിലുമായി നൂറ്റി മുപ്പത്തിയാറ് കൗൺസിലർമാർ അവരുടെ സേവനം അനുഷ്ഠിച്ചു വരുന്നുണ്ട്. വല്ലാത്ത മാനസിക വ്യതയോടുകൂടിയാണ് ക്യാമ്പുകളിലുള്ള ആളുകളെല്ലാം നിലനിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കൗൺസിലർമാരുടെ സേവനം എല്ലാ മേഖലയിലും കൂടുതലായി ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൗൺസിലിന്റെ ചില ലീഡേഴ്സ് കുറച്ചു നേരത്തെ ഞങ്ങൾ കാണുകയുണ്ടായി. അപ്പൊ അവരോട് അവര് മാധ്യമ സുഹൃത്തുക്കളോടുകൂടി പറയാൻ, സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട് കൂടി പറയാൻ അറിയിച്ചൊരു കാര്യം, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ പേരും ചിത്രവും, ഈ ദുരന്തത്തിനിടയിൽ പെട്ടുപോയവരുടെ കുഞ്ഞുങ്ങളുടെ പേരും ചിത്രവും പരമാവധി പ്രദർശിപ്പിക്കാതിരിക്കുക. എല്ലാ ക്യാമ്പുകളിലും ഇപ്പോൾ ടി വി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആളുകൾക്കിടയിൽ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് കൂടി ഉണ്ടാകുന്നു എന്ന പേടി ക്യാമ്പുകളിൽ നിന്ന് വന്ന കൗൺസിലർമാർ ഞങ്ങളോട് നേരിട്ട് പറയുകയുണ്ടായി. ഇപ്പോൾ വളരെ പ്രയാസകരമായിട്ടുള്ള ദുരന്തമാണ്. അതിനെ അഭിമുഖീകരിക്കാൻ കേരളം ഒരു മനസ്സായി നിൽക്കണം. വയനാടിനോടൊപ്പം നമ്മൾ നിൽക്കുമ്പോൾ അവിടുത്തെ ആളുകളുടെ മാനസികാവസ്ഥ കൂടി വളരെ പ്രധാനപ്പെട്ടതാണെന്ന തിരിച്ചറിവിൽ അത്തരത്തിൽ കുഞ്ഞുങ്ങളുടെ പടവും പേരുമൊക്കെ പ്രദർശിപ്പിച്ച് കാണുമ്പോൾ പെട്ടെന്ന് ഒറ്റനോട്ടത്തിൽ തങ്ങളുടേതാണ് എന്ന് തെറ്റിദ്ധരിക്കുകയോ അല്ലെങ്കിൽ ചിലയിടങ്ങളിൽ അത്തരം വാർത്തകളുണ്ട്, ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകളെ തൊട്ടടുത്ത അയൽവാസികളൊക്കെ കൂടി വന്ന് ഓടി ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് പ്രയാസങ്ങളിൽ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അവര് പെട്ടെന്ന് ഈ വിവരം അറിയുകയും പതുക്കെ പതുക്കെ അവരെ വിവരമറിയിച്ച് ബോധ്യപ്പെടുത്തേണ്ട സ്ഥിതിവിശേഷത്തിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്യുന്നുണ്ട്. ഇന്നൊരു ക്യാമ്പിൽ ഒരു കുട്ടിയുടെ അവസ്ഥയെക്കുറിച്ച് അവർ വിശദീകരിച്ചു. പ്രതീക്ഷയോടെ ബാക്കി വീട്ടിലെല്ലാവരും ഉണ്ട് എന്ന് കരുതിയിരുന്ന കുട്ടിയുടെ വീട്ടിലെ നാലുപേരും മരണപ്പെട്ടു എന്ന വാർത്ത ലഭ്യമായി ഓടിയെത്തി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചത് കുട്ടിക്ക് വല്ലാത്ത വിഭ്രാന്തി ഉണ്ടാക്കി തീർത്തു എന്നും അവർ പറയുകയുണ്ടായി. വാർത്തകൾ നല്ല പോസിറ്റീവായിട്ടാണ് എല്ലാവരും ശ്രമിക്കുന്നത്. എല്ലാവരും ആ വിധത്തിൽ ഞങ്ങൾക്കൊക്കെ സഹായകരമായ വിധത്തിലുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ലോകം മുഴുവൻ മാനസികമായെങ്കിലും ഇവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി വലിയ പരിശ്രമം നടത്തുന്ന ഒരു ഘട്ടത്തിന് നേതൃത്വപരമായ പങ്കുവഹിക്കുന്നത് മാധ്യമങ്ങൾ തന്നെയാണ് വാർത്തകൾ പുറത്തെത്തിക്കുന്ന കാര്യത്തിൽ. അക്കാര്യത്തിലെ എല്ലാ വിധത്തിലുള്ള പരസ്പര ബഹുമാനം കൂടി വെച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ ഇങ്ങനെ ഒരു കാര്യം അവർ ചൂണ്ടിക്കാണിച്ചു, അതുകൊണ്ട് അക്കാര്യം ഒന്ന് ശ്രദ്ധിക്കണം എന്ന അഭിപ്രായം ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കുകയാണ്. ഇന്ന് പല മാധ്യമങ്ങളിലും ഇടക്കാലത്ത് വന്ന ഒരു പ്രശ്നം ഭക്ഷണത്തിന്റെ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. അത് ചിലതാവശ്യത്തിനും ചില അനാവശ്യത്തിനുമുള്ള വാർത്തകളായി പോയോ എന്ന സംശയം ഉയർന്നു വരികയാണ്. ഭക്ഷണ വിതരണത്തിൽ ഇന്ന് പ്രത്യേകിച്ച് ഞായറാഴ്ചയായതുകൊണ്ട് കൂടുതൽ ആളുകൾ വരുന്നൊരു ഘട്ടത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ചെറിയ കുറവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. നാളെ മുതൽ അതില്ലാതിരിക്കാൻ ചില കാര്യങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള നിർബന്ധം ഉണ്ടാക്കണം എന്നാലോചിച്ചിട്ടുണ്ട്. അത് എല്ലാവരും കേൾക്കാനായി പറയുന്നൊരു കാര്യം, നമ്മുടെ ഈ രക്ഷാപ്രവർത്തനത്തിലേക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മലയാളികൾ ഉൾപ്പെടെയുള്ള മനുഷ്യർ മനസ്സ് നമിച്ചിങ്ങോട്ട് വരികയാണ്. പക്ഷേ അധികമായ ആളുകളുടെ സാന്നിധ്യം ഗുണത്തെക്കാളേറെ ചില ഘട്ടങ്ങളിൽ ദോഷമായിട്ട് വരികയും ചെയ്യുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. രാവിലെ ആറു മണി മുതൽ രക്ഷാപ്രവർത്തന ദൗത്യം അതിനകത്തേക്ക് പ്രവേശിക്കുന്നുണ്ട്. അവിടെ വളണ്ടിയർമാരായി വരുന്ന ആളുകളുടെ ഒരു പൊതു കണക്കെടുപ്പ് നടത്തി ഏതെങ്കിലും പരന്ന തലത്തിലേക്ക് അന്വേഷിച്ചു പോകാതെ ആറ് സോണുകളിലായി നടക്കുന്ന അന്വേഷണത്തിന്റെ സ്ക്വാഡുകളിലേക്ക് വിഭജിച്ചു വിടാനാണ് ഇപ്പോൾ നമ്മൾ ആലോചിക്കുന്നത്. നമുക്കൊരു ഒമ്പത് മണിയോടുകൂടി അകത്തേക്കുള്ള രക്ഷാപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകളെ, സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകളെ ബെയിലി ബ്രിഡ്ജിനകത്തേക്കുള്ള എൻട്രി നമുക്ക് ഒന്ന് ക്ലോസ് ചെയ്യായിരിക്കും നല്ലത് എന്നാണ് ഇപ്പോൾ കരുതുന്നത്. അതൊരു ആയിരത്തി അഞ്ഞൂറ് പേരിൽ കൂടുതൽ ഇപ്പോൾ അകത്തേക്ക് വിടേണ്ട കാര്യവുമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നമുക്ക് ആളുകൾ ധാരാളമായിട്ട് പുറത്തു നിൽക്കുന്നുണ്ടല്ലോ, ആവശ്യമുണ്ടെങ്കിൽ അതനുസരിച്ച് ആളുകളെ വിടുന്നത് കൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ വരാതിരിക്കുമ്പോഴുള്ളൊരു പ്രശ്നം ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇതിനൊരു അക്കൗണ്ടബിലിറ്റി വേണം. പുത്തുമലയിൽ ഇനി ഒരിക്കലും, പിന്നെ ക്ഷമിക്കണം, ചൂരൽമലയിൽ ഇനി ഒരിക്കലും വേറെ ഒന്നും ഉണ്ടാ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് എല്ലാവരെയും ഭീതിപ്പെടുത്തുന്ന വിധത്തിൽ ഒരനക്കം ഉണ്ടായത്. ആളുകൾ എല്ലാവരും കൂടി അങ്ങോട്ട് പോയാൽ എത്ര ആളുകൾ അകത്തുപെട്ടിട്ടുണ്ടെന്നും എത്ര ആളുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടെന്നും മനസ്സിലാകുന്നില്ല. ഇന്നലെ തന്നെ സൂചിപ്പാറയിൽ നിലമ്പൂരിൽ നിന്ന് കയറിയ ഒരു സംഘം വന്ന് പെട്ടത് നമ്മൾ നമുക്ക് ഭാഗ്യത്തിന് അവർ രക്ഷിക്കാനായി. അങ്ങനെ പോകുന്നത് പലതരത്തിലെ ആളുകളെ കോർഡിനേറ്റ് ചെയ്യാനുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരുടെയും മനസ്സിനെ ഞങ്ങൾ സ്വീകരിക്കുന്നു. ഓരോരുത്തർക്കും ഓരോ ഘട്ടത്തിലായി നടത്തേണ്ട പ്രവർത്തനങ്ങളിൽ നിങ്ങൾ കാണിക്കുന്ന മനസ്സാന്നിധ്യത്തെ വല്ലാത്ത സ്നേഹത്തോടെ ഞങ്ങൾ അഭിവാദ്യം ചെയ്യുന്നു. പക്ഷെ നമുക്ക് രാവിലെ ആറു മണി മുതൽ ഒമ്പത് മണി വരെ വളണ്ടിയർമാരായി എത്തിച്ചേരുന്നവരെ ഇപ്പൊ പ്രവേശിപ്പിക്കാനുള്ള ഒരു ഒരു പരിധി നിശ്ചയിക്കുകയായിരിക്കും നല്ലത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതൊരു ആയിരത്തഞ്ഞൂറ് പേരെ വരെ കടത്താം, അതിലും വിവാദം ഉണ്ടാകരുത്. ഇന്നയാളെ കടത്താനോ ഇന്നയാളെ കടത്താതിരിക്കാനോ വേണ്ടിയല്ല, നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് പേരെ വെച്ച് നിശ്ചയിക്കാം. ഇനി ഏതെങ്കിലും ഘട്ടത്തിൽ അതിന് കൂടുതൽ ആളുകൾ വേണമെങ്കിൽ ധാരാളമായ ആളുകൾ ബെയിലി ബ്രിഡ്ജിന്റെ പുറത്ത് നിൽക്കുന്നുണ്ട്. അവിടെ റിസർവായി നിൽക്കുന്നത് കൊണ്ട് വിരോധമില്ല. പക്ഷെ വരുന്നത് വല്ലാതെ കൂടേണ്ടതില്ല എന്നാണ് ധരിക്കുന്നത്. നാളെ അവിടെ ഒരു പ്രയാസം ഉണ്ടാകരുത്. എല്ലാവരും അറിയാൻ വേണ്ടി നിങ്ങളിലൂടെ തന്നെ പറയുകയാണ്, ഒമ്പത് മണി വരെ ആയിരത്തി അഞ്ഞൂറ് പേർ എന്ന നിലയിൽ നമുക്കൊരു പൊതുവായ റെസ്ട്രിക്ഷൻ കൊണ്ടുവരുന്നത് നല്ലതാണ്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ, വെള്ളത്തിന്റെ വിതരണത്തിന്റെ കാര്യത്തിൽ ഇന്നുണ്ടായ ഒരു പ്രയാസം ഉണ്ടാക്കുന്നതിലുള്ള ഒരു പ്രയാസമല്ല. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഞങ്ങളെല്ലാ മന്ത്രിതല ഉപസമിതിയുടെ ഭാഗമാണെങ്കിലും ഇന്ന് പത്രമാധ്യമങ്ങളിൽ, വിഷ്വൽ മാധ്യമങ്ങളിൽ ചിലതെങ്കിലും വന്ന വാർത്ത റവന്യൂ വകുപ്പ് നിരോധിച്ചതുകൊണ്ട് ഭക്ഷണം ആളുകൾക്ക് വിതരണം ചെയ്യാനായില്ല എന്നാണ്. അങ്ങനെ റവന്യൂ വകുപ്പിന് പ്രത്യേകമായിട്ട് ഒരു നിരോധനവും ഇല്ല, റവന്യൂ വകുപ്പിന് മാത്രമായിട്ടൊരു ഭക്ഷണ വിതരണവും ഇല്ല. എല്ലാ വകുപ്പുകളെയും കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു ഉപസമിതിയാണ് ഇവിടെ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത്. അതിനകത്ത് ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ആർമിയിലെ പ്രവർത്തകർ ഉൾപ്പെടെ നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അകത്തേക്കുള്ള ഭക്ഷണം പൂർണ്ണമായും ഹൈജീനിക്കായി ഗവൺമെന്റ് തലത്തിൽ തന്നെ ഫുഡ് സേഫ്റ്റി കമ്മീഷണർ നേരിട്ട് പരിശോധന നടത്തിയ ഭക്ഷണം അകത്തേക്ക് വിടാം എന്നുള്ള ധാരണയിലാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സേനാംഗങ്ങളും അകത്തേക്കുള്ള വളണ്ടിയർമാരും വാഹനങ്ങൾ ഓടിക്കുന്നവരും ഉൾപ്പെടെയുള്ളവരുടെ ഭക്ഷണം കൃത്യമായി അകത്തേക്ക് സപ്ലൈ ചെയ്യാവുന്ന വിധത്തിലുള്ള സൗകര്യം നമുക്കൊരുക്കാം. പുറത്ത് സന്നദ്ധ പ്രവർത്തകർ ഭക്ഷണം വിതരണം ചെയ്യുന്നതിൽ ഒരു തടസ്സവുമില്ല, അവർ വിതരണം ചെയ്യട്ടെ. അത് തടസ്സപ്പെടുത്താൻ സർക്കാർ ലക്ഷ്യം വെക്കുന്നില്ല. നേരത്തെയും അങ്ങനെ ആലോചിച്ചില്ല. അകത്തുള്ളത് മാത്രം ഔദ്യോഗികമായ സംവിധാനങ്ങളിലൂടെ വിതരണം ചെയ്യണം എന്നാണ് സർക്കാർ കരുതിയിട്ടുള്ളൂ. പുറത്ത് വിതരണം ചെയ്യുന്നത് സന്നദ്ധ പ്രവർത്തകരോട് പ്രത്യേകിച്ചൊരു തർക്കമോ തകരാറോ ഇല്ല. പക്ഷെ അതിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഏരിയയ്ക്കുള്ളിലേക്ക് വാഹനങ്ങൾ കടത്തിവിടാൻ ദയവായി ശ്രമിക്കരുത്. വാഹനങ്ങൾ അവിടെ നിർത്തി നടന്നു വന്ന് ഇത് വിതരണം ചെയ്യുന്നതിൽ ഒരു വിരോധവുമില്ല. ആദ്യത്തെ ദിവസം തന്നെ അങ്ങനെ പറയാൻ കാരണം, ഫുഡ് സപ്ലൈ വാഹനങ്ങൾ എന്ന പേര് വെച്ച് ധാരാളമായി വാഹനങ്ങൾ വന്നാൽ നിങ്ങളിവിടെ കാണുന്നതാണ്, ഇവിടെ വന്ന് തിരിച്ചു പോകാൻ സാധ്യമാകാതെ വരും. അങ്ങനെ വരുന്ന ഭക്ഷണം അകത്ത് വിതരണം ചെയ്യണം എന്നാർക്കും നിർബന്ധം ഉണ്ടാകില്ല, അത് വിതരണം ചെയ്യേണ്ടതുമില്ല. ഒരാൾ പോലും ഭക്ഷണം കഴിക്കപ്പെടാതിരിക്കരുത് എന്ന് തന്നെയാണ് സർക്കാരിന്റെയും നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. ഇതിൽ ഭരണപ്രതിപക്ഷമില്ല, ഇതിൽ വേറെ ഏതെങ്കിലും ജാതിമത വേർതിരിവുകളില്ല, രാഷ്ട്രീയമായ വ്യത്യാസമില്ല. പക്ഷെ ഇത്ര വലിയൊരു ഒരു ഒരു പ്രവർത്തനം നടത്തുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ വളരെ ക്ഷമാപണത്തോടെ ഇത്ര വലിയൊരു സംഘാടനത്തിലുണ്ടാകുന്ന സംഭവങ്ങളാണ് എന്ന് കരുതി ഒരു ദയാവായ്പും ക്ഷമയും ഒക്കെ കരുതേണ്ടതായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. ഇനി അങ്ങനെ ഇല്ലാത്തതൊരു പൊതു പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരാനാണെങ്കിൽ അത് വളരെ പോസിറ്റീവായിട്ട് എടുക്കുന്നു. അതിലൊരു തരത്തിലുള്ള പ്രയാസവും ഇല്ലാത്ത വിധത്തിൽ കൊണ്ടുപോകാം. അതിൽ ഞങ്ങളും നിങ്ങളുമില്ല, നമ്മളെല്ലാവരും ചേർന്ന് ആ പ്രവർത്തനം നടത്തേണ്ടവരാണ് എന്നുകൂടി സൂചിപ്പിക്കുന്നു. പക്ഷെ പ്രയാസകരമായൊരു പ്രശ്നം, രാവിലെ സർക്കാർ വളണ്ടിയർമാർ, ചിലർ റവന്യൂ ജീവനക്കാർ എന്നും പറഞ്ഞു, വിതരണം ചെയ്ത ബ്രെഡുകൾ, റൊട്ടികൾ ഡേറ്റ് കഴിഞ്ഞതാണ് എന്നൊരു വാർത്ത കേട്ടു. ഞാൻ രാവിലെ ഗവൺമെന്റിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചയാളാണ്. നിങ്ങൾ ആരെങ്കിലും കഴിച്ചുവോ എന്ന് എനിക്കറിയില്ല. ഗവൺമെന്റ് ഇന്ന് രാവിലെ, അല്ലെങ്കിൽ ഗവൺമെന്റ് എന്ന് ഞാൻ വിചാരിക്കുന്നത് ഈ ഈ സംഘാടക ഒഫീഷ്യലായിട്ടുള്ള സംഘാടകർ ഇന്ന് രാവിലെ മാത്രമല്ല ഇതുവരെ അങ്ങനെ ബ്രെഡ് വിതരണം ചെയ്തിട്ടില്ല. ചെയ്യാത്ത ബ്രെഡ് എങ്ങനെ പൂക്കുന്നു എന്ന കാര്യം ഞങ്ങൾക്ക് അങ്ങനെ പിടികിട്ടിയില്ല. അതിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ലോകം തന്നെ ശ്രദ്ധിക്കുന്ന ഏറ്റവും വലിയ ഒരു രക്ഷാപ്രവർത്തന ദൗത്യം കേടായ ബ്രെഡും അല്ലെങ്കിൽ ആ വിധത്തിലുള്ള റസ്കുമൊക്കെ വിതരണം ചെയ്തു എന്ന് പറയുന്ന വിധത്തിൽ ഉണ്ടായാൽ അതൊരു പ്രയാസകരമാണ്. ഇനി അങ്ങനെ ആരെങ്കിലും കേടായ ബ്രെഡോ കേടായ റസ്കോ വിതരണം ചെയ്യാതിരിക്കാൻ കൂടി വേണ്ടിയാണ് അകത്തുള്ള വിതരണം പൂർണ്ണമായും ഫുഡ് സേഫ്റ്റി അതോറിറ്റി അംഗീകരിച്ചിട്ടുള്ള സാധനങ്ങളെ വിതരണം ചെയ്യാൻ പാടുള്ളൂ എന്ന് വെച്ചിട്ടുള്ള. ആവശ്യത്തിന് വെള്ളം നമ്മുടെ കയ്യിലുണ്ട്, ടാങ്കർ ലോറികളിൽ വെള്ളം എത്തിക്കുന്നുണ്ട്, ആവശ്യത്തിന് ഭക്ഷണവും കൊടുക്കാൻ ഒരു വിരോധവുമില്ല. അകത്തുള്ളവരെക്കാൾ ആയിരത്തി നാനൂറിലേറെ അധികം പാക്കറ്റുകൾ ഇന്ന് വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒരു തർക്കത്തിനില്ല. എവിടെയെങ്കിലും കുറവുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. ഇത്ര വലിയ ഒരു പ്രവർത്തനങ്ങൾക്കിടയിലുണ്ടായതാണ് എന്ന് വിചാരിക്കുക. ഏതെങ്കിലും വിധത്തിലുള്ള തെറ്റിദ്ധാരണ വേണ്ട. ബെയിലി പാലത്തിനപ്പുറത്ത്, അപ്പുറത്തെന്ന് ഞാൻ പറഞ്ഞാൽ പ്രശ്നബാധിത പ്രദേശത്ത് ഇവർ കണ്ടെത്തുന്ന ഫയർ പിന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി പരിശോധിച്ചിട്ടുള്ള ഭക്ഷണം കൊടുക്കുകയും പുറത്ത് പിന്നെ നമ്മുടെ സന്നദ്ധ പ്രവർത്തകർക്ക് ഭക്ഷണം വിതരണം ചെയ്യാനുള്ളതിൽ പ്രത്യേക തടസ്സമൊന്നും ഉണ്ടാക്കുന്നില്ല. പക്ഷെ അതൊരു പ്രധാന ഇനമാക്കി കരുതി ഒരു പ്രയാസത്തിലേക്ക് പോകരുത് എന്ന് മാത്രമേ കരുതുന്നുള്ളൂ. ഇത്തരത്തിലൊക്കെ പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെടുന്നത് ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന കേരളത്തിന്റെ ഒരു ദുരന്ത നിവാരണ കൂട്ടായ്മയ്ക്കും ആ ദുരന്ത നിവാരണ പ്രവർത്തനത്തിൽ മലയാളി ഇഴചേർത്ത വിധം ഇഴയില്ലാത്ത വിധം നമ്മൾ കൂട്ടിയോജിപ്പിക്കപ്പെട്ട ആത്മബന്ധത്തിനും ഏതെങ്കിലും വിധത്തിൽ തടസ്സം ഉണ്ടാകുന്നതാണ്. മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വിളിച്ചു ചോദിക്കുകയാണ്, ബ്രെഡിൽ അപകടമുണ്ടോ, റസ്കിൽ അപകടമുണ്ടോ, ഞങ്ങൾ കൊണ്ടുവരണോ? അങ്ങനെ പറയേണ്ട ഒരു പ്രശ്നം പ്രധാനമായിട്ടുമില്ല. അതുകൊണ്ട് കൃത്യമായി അകത്ത ആളുകളെ ഒമ്പത് മണി വരെ റെസ്ട്രിക്ട് ചെയ്ത് തന്നെയാണ് പോകുന്നത്. രാവിലെ ഏഴ് മണി മുതൽ പോകുന്ന ആളുകൾക്ക് അവരവരുടെ കയ്യിൽ തന്നെ പാക്കറ്റും വെള്ളവും കൊടുത്ത് വിടാനുള്ള ഏർപ്പാടുകൾ വളരെ സവിശേഷമായി ചെയ്യും. അവിടെ നമുക്ക് പുറത്തൊരു കൗണ്ടർ ഒതുക്കാം, മാധ്യമ പ്രവർത്തകർക്ക് ഉൾപ്പെടെ അവിടെ നിന്ന് ഉപയോഗിക്കാം. അതല്ലാത്ത വിധത്തിൽ സന്നദ്ധ പ്രവർത്തകർ തരുന്ന ഭക്ഷണവും വിതരണം ചെയ്യുന്നതിൽ ഒരു പ്രയാസവുമില്ല. അതിലെന്തെങ്കിലും വേറെ വേർതിരിവുകൾ ഉണ്ടായിട്ടില്ല. വിഷയം നമുക്ക് ഇക്കാര്യത്തിൽ കേന്ദ്രീകരിക്കണം എന്ന് സവിനയം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഇക്കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പത്രസമ്മേളനം എന്ന നിലയിൽ ഇന്ന് പറയാനുള്ളത്. നാളെ കഡാവർ ഡോഗ്സിന്റെ കൂടി സംവിധാനത്തെ ഉറപ്പിക്കും. അതുപോലെ തന്നെ ഇന്ന് ആറു മണിക്ക് ചേരുന്ന യോഗത്തോടു കൂടി തന്നെ കുറച്ചുകൂടി വിപുലമായിട്ടുള്ള ഒരു ഒരു പരിപാടി തയ്യാറാക്കുകയും ചെയ്യും.
കാണാതായവരുടെ എണ്ണം ക്രോഡീകരിച്ചിട്ടുണ്ടോ?
നമ്മുടെ ഇതുവരെ ലഭ്യമായതിൽ കാണാതായവരുടെ എണ്ണം ഇരുന്നൂറ്റി ആറ് എന്ന വിധത്തിൽ നമ്മളിപ്പോ ക്രമീകരിച്ചിട്ടുണ്ട് മിസ്സിംഗ്. പക്ഷെ അത് പൂർണ്ണമാകുന്നില്ല. നാളെ നാളെ വൈകുന്നേരം കൂടി കഴിഞ്ഞാൽ ഇന്ന് ഇരുന്നൂറ്റി ആറ് എന്നുള്ളത് നൂറ്റി എൺപതായി കുറഞ്ഞിട്ടുണ്ട്. അതായത് ചിലയിടങ്ങളിൽ ബോഡി കണ്ടെത്തുകയും ചിലയിടങ്ങളിൽ ആളുകൾ ഫോൺ ചെയ്ത് വരികയും ഒക്കെ ചെയ്യുന്നതോടുകൂടി ആ പ്രയാസങ്ങൾ മാറുകയാണ്. ഒരു സംവിധാനം കൂടി നാളെ മുതൽ ആരംഭിക്കുകയാണ്. അതായത് ഇപ്പൊ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ട ആളുകളുണ്ട്. ആ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ട ആളുകൾക്ക് പഴയ നമ്പർ തന്നെ ലഭ്യമായി എല്ലാവർക്കും ഫോൺ, മൊബൈൽ ഫോൺ കയ്യിലുണ്ടായിരുന്നവർക്കെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ലഭ്യമാക്കാനുള്ള പരിപാടി നാളെ തൊട്ട് ആരംഭിക്കുകയാണ്. അപ്പൊ ആധാർ കാർഡ് ഉണ്ടെങ്കിലേ അല്ലെങ്കിൽ അവരുടെ I D card ഉണ്ടെങ്കിലേ പഴയ നമ്പർ വീണ്ടെടുക്കാൻ പറ്റുള്ളൂ എന്ന പ്രശ്നം പരിഹരിക്കാൻ അവരുടെ തമ്പ് തന്നെ പരിശോധിച്ച് അതേ നമ്പറാണെന്ന് ഉറപ്പുവരുത്തുന്ന പ്രശ്നം ആ നമ്പർ തന്നെ ഇട്ട് ബന്ധപ്പെട്ടവർക്ക് ഫോൺ കൈമാറാനുള്ള ശ്രമം കൂടി നടത്തുന്നുണ്ട്. അങ്ങനെ വന്നാൽ അവർക്ക് കാർഡിലുള്ള നമ്പറുകൾ ഓർത്തു വെക്കാൻ പറ്റും, മനസ്സിൽ കാണാപ്പാടമുള്ള നമ്പറുകൾക്കനുസരിച്ച് വിളിക്കാൻ പറ്റും. അവരെ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും സ്ഥലത്തിരുന്ന് വിളിക്കുന്നുണ്ടാകും, അത് നമുക്ക് അറിയാൻ പറ്റില്ല. അതുകൂടി അറിയാനുള്ള ശ്രമം നടത്തുമ്പോൾ കുറച്ചും കൂടി മിസ്സിംഗ് കേസുകളുടെ എണ്ണത്തിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാകും.
ശരി, ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കടക്കം മന്ത്രി കെ രാജൻ മറുപടി നൽകി.
ആശാവർക്കർമാര്, അതുപോലെ തന്നെ അംഗനവാടി ജീവനക്കാർ
പുറത്ത് സന്നദ്ധ പ്രവർത്തകർക്ക് ഭക്ഷണം വിതരണം ചെയ്യാം, എന്നാൽ സേന ഉൾപ്പെടെ ഔദ്യോഗിക ആളുകൾക്ക് ബെയിലി പാലത്തിനപ്പുറത്തേക്ക് ഫുഡ് സേഫ്റ്റി അതോറിറ്റിയുടെ പരിശോധന കൃത്യമായി നടത്തിയ ശേഷമായിരിക്കും ഈ ഒരു വിതരണം നടക്കുക എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ മന്ത്രി കെ രാജൻ വിശദീകരിച്ചത്. ഒപ്പം തന്നെ നാളെ കൂടുതൽ കഡാവർ ഡോഗ്സ് അടക്കം പരിശോധനയ്ക്കായി എത്തുമെന്ന വിവരം കൂടി അദ്ദേഹം പറയുകയുണ്ടായി.